HEXA MOVABLE AUTO SPA യുടെ പുതിയ ഓഫീസ് pattambi മുനിസിപ്പൽ സ്റ്റേഡിയത്തിനു സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Muhammad Muhsin M L A ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം വീടുകളിലെത്തി കാർ വാഷ് ചെയ്ത് നൽകുന്ന HEXA MOVABLE AUTO SPA യുടെ പുതിയ ഓഫീസ് pattambi മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi M L A Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു സുദിനത്തിലാണ് നമ്മളെല്ലാവരും. pattambi യിൽ പുതിയൊരു സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. HEXA MOVABLE AUTO SPA എന്ന പേരിൽ P M E G P സഹായത്തോടു കൂടി ആ, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ആണ് ഈ ഏഹ്, കാർ വാഷ് സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്. വീടുകളിൽ വന്ന് നമ്മുടെ കാറുകളൊക്കെ തന്നെ വാഷ് ചെയ്ത് സുരക്ഷിതമായി നന്നാക്കി നല്ല ഭംഗിയാക്കി കൊടുക്കുന്ന നല്ലൊരു സംരംഭമാണ്. അത് തീർച്ചയായിട്ടും ഈ ചെറുപ്പക്കാരുടെ ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും ഇത് വിജയിപ്പിക്കേണ്ടതുണ്ട്. നല്ലൊരു ആശയം കൂടിയാണ്. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം സർവീസ് സെന്ററിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയമൊക്കെ ലാഭിക്കാൻ പറ്റും. ഏഹ് നമുക്ക് പ്രധാനപ്പെട്ട ചടങ്ങുകളോ പരിപാടികളൊക്കെ വീട്ടിൽ നടക്കുകയാണെങ്കിൽ അതിന് തൊട്ട് മുമ്പ് നമുക്ക് വിളിച്ചു പറഞ്ഞാൽ ഇവർ വന്ന് ചെയ്തു തരും. അത് അതുകൊണ്ട് തന്നെ വളരെ പ്രയോജനം ഉണ്ടാകുന്ന ഒരു നല്ലൊരു സംരംഭമാണ് ജനങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പുതിയ സംരംഭത്തിന് നേരുകയാണ്.
pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യൂണിഫോം പ്രകാശനം നിർവഹിച്ചു.
കാലത്തിനനുസരിച്ച് കൊണ്ടുള്ള ഒരു സംരംഭമാണ് ഇന്ന് നമുക്കിവിടെ യാഥാർത്ഥ്യമാകുന്നത്. നമുക്കറിയാം, ഇന്ന് സാധാരണ എല്ലാ ആളുകളുടെ വീടുകളിലും വാഹനങ്ങൾ ഇല്ലാത്ത വീടുകളില്ല. അവിടെയെല്ലാം വീട്ടിൽ വന്നുകൊണ്ട് വാഷ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഇന്ന് പ്രവർത്തനം ആരംഭിച്ച HEXA MOVABLE AUTOMOBILE സ്പായിലൂടെ എല്ലാവർക്കും സാധിക്കും. ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നഗരസഭാ vice chairman T P Shaji app launching നിർവഹിച്ചു.
HEXA MOBILE AUTO SPA കേരളത്തിലെ മറ്റ് പല നഗരങ്ങളിലും വളരെ വിജയകരമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്ന് pattambiയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ pattambiയിലെ ജനങ്ങൾക്ക് ഇതുപോലെ സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു കാർ വാഷ്, അതിനൊരു ബദൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഈ സംരംഭം pattambi തുടങ്ങിയ മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഈ സ്ഥാപനം വലിയ വിജയങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും.
പതിമൂന്നാം വാർഡ് മെമ്പർ ആനന്ദവല്ലി, പന്ത്രണ്ടാം ward member Rasna teacher, Pattambi I D B I bank manager Sumit, Pattambi block panchayat industries extension officer Suhail V S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആധുനിക സാങ്കേതിക വിദ്യയും പ്രൊഫഷണലുകളുടെ പ്രവർത്തന മികവും ഉറപ്പുവരുത്തിയാണ് HEXA AUTOMOBILE SPA യുടെ സേവനം. ആധുനിക സാങ്കേതിക വിദ്യയും പ്രൊഫഷണലുകളുടെ പ്രവർത്തന മികവും ഉറപ്പുവരുത്തിയാണ് HEXA MOVABLE AUTO SPA യുടെ സേവനം. മികച്ച കസ്റ്റമർ സർവീസും സുതാര്യമായ സേവനങ്ങളും സ്ഥാപനത്തിനെ ശ്രദ്ധേയമാക്കുന്നു. പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ വീടുകളിലെത്തി സേവനങ്ങൾ ചെയ്തു നൽകുന്നു എന്നതും HEXA MOVABLE AUTO SPA യുടെ പ്രത്യേകതയാണ്.